ജപ്പാനിലെന്തോ ഭീകരമായത് നടക്കും എന്നൊരു വാർത്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അത് ഒന്നുമുണ്ടാക്കിയില്ല എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി. പക്ഷേ അതിന് മുന്നോടിയായി അവിടുത്തെ ജനങ്ങൾ കാട്ടിക്കൂട്ടിയ പരിഭ്രാന്തിയും പലായനവും അതുപോലെ തന്നെ വിമാനം റദ്ദാക്കലും ഹോട്ടൽ മുറി റദ്ദാക്കലും ഒക്കെ നമ്മൾ ഈ വാർത്തകളിൽ കാണുന്നതിനപ്പുറം വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറയുന്നത് പോലെയുള്ള പ്രസ്താവനകൾ ഇറക്കി എല്ലാവരെയും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. ഞാൻ ഈ ജപ്പാൻകാരായ മനുഷ്യരെക്കുറിച്ചും ഫലസ്തീനികളെക്കുറിച്ചും ആലോചിക്കുകയായിരുന്നു. ജപ്പാനിലെ മനുഷ്യർ ഒരു പ്രവചനം 1999 ഒരു സ്ത്രീ എഴുതിയ പുസ്തകത്തിൻ്റെ പ്രവചനം, ആ പ്രവചനം കണ്ട് പരിഭ്രാന്തരായപ്പോൾ അങ്ങ് ഫലസ്തീനിലെ ഒരു കൂട്ടം മനുഷ്യർ ബോംബിൻ്റെയും തോക്കുകളുടെയും എല്ലാ അർത്ഥത്തിലുമുള്ള ഭീകരതയുടെ നടുവിൽ അവസാന ശ്വാസം വരെ പൊരുതുകയാണ്. ഭയചകിതരായല്ല, തങ്ങൾക്ക് സംഭവിക്കാനുള്ളത് സംഭവിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ, ഉറച്ച കരുത്തോടെ. തകർന്നു വീണ് കിടക്കുന്ന കെട്ടിടത്തിൻ്റെ നടുവിൽ ബോംബുമായി ചീറിപ്പായുന്ന വിമാനങ്ങൾക്ക് കീഴെ നിന്ന് അവർക്ക് പ്രാർത്ഥിക്കാൻ ഒരു ഭയവുമില്ല. 5 മക്കൾ നഷ്ടപ്പെട്ടെങ്കിലും അവസാനത്തെ ഒരു കുട്ടിയെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് വീണ്ടും പടച്ചതമ്പുരാനിലേക്ക് തിരിയാൻ അവർക്ക് വിശ്വാസത്തിൻ്റെ ഏതോ സാന്ത്വനത്തിൻ്റെ ഒരു തുരുത്ത് അവർക്കവിടെയുണ്ട് എന്ന ബോധ്യം അവർക്ക് ആത്മബലം നൽകുന്നു. നഷ്ടപ്പെട്ടു പോയവർ അവർ സ്വർഗത്തിലേക്കാണ് പോയതെന്നും തങ്ങൾക്കും വേഗം അവിടെ എത്താൻ കൊതിയാകുന്നു എന്നും പറയുന്ന നിരവധി മനുഷ്യരെ ഫലസ്തീനിൽ കാണാം. അവർക്ക് ജപ്പാനീസുകാരെ പോലെ അത്രയും കടുത്ത വിദ്യാഭ്യാസമില്ലെന്നും കഴിവില്ലെന്നും സ്കില്ലില്ലെന്നും നൈപുണിയില്ലെന്നും വിദഗ്ധമായ മനസ്സില്ലെന്നുമൊക്കെ വിലയിരുത്തുമ്പോഴും ഈ രണ്ട് ജനത ഒന്ന് കേവലം പ്രവചനം കൊണ്ട് മാത്രം ഭയചകിതരായി നിലവിളിച്ചോടുമ്പോൾ ഇത് യാഥാർത്ഥ്യങ്ങൾ കൊണ്ട് യാതൊരു കരുണയും നീതിയുമില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരാൽ വേട്ടയാടപ്പെടുമ്പോൾ, ഒരു കൂട്ടം ചെകുത്താന്മാരാൽ വേട്ടയാടപ്പെടുമ്പോൾ വളരെ നിർഭയമായി അല്ലെങ്കിൽ അതിൽ ഉറച്ച് അവസാന ശ്വാസം വരെ അവിടെ തന്നെ അവിടെ വീണ് മരിച്ചാലും അത് വിധിയാണ് അല്ലെങ്കിൽ തങ്ങളുടെ നാഥൻ കൽപ്പിച്ചതാണ് എന്ന ബോധ്യത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു കരുത്തുണ്ടല്ലോ. ആ കരുത്തിൻ്റെ വ്യത്യാസം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ ലോകം കണ്ടതാണ്. മസ്ജിദുൽ അക്സയിൽ തോക്കേന്തി നിൽക്കുന്നവരുടെ നടുവിലൂടെ നിർഭയമായി നടന്നാണ് പ്രാർത്ഥനയ്ക്ക് പോകുന്നത്. ആ പോകുന്നവർ എന്തെങ്കിലും ഒരു മുൻവിധിയോടെയുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല പോകുന്നത്. അവരും വിധവകളോ അല്ലെങ്കിൽ മക്കൾ നഷ്ടപ്പെട്ടവരോ ഭാര്യ നഷ്ടപ്പെട്ടവരോ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടവരോ ഒക്കെയാണ്.
ആരാൽ നഷ്ടപ്പെട്ടവരാണ്? ഈ തോക്കേന്തി നിൽക്കുന്നവരുടെ വെടിയുണ്ടകളിൽ, ബോംബുകളിൽ തീർന്ന ജീവിതങ്ങളാണ് അവർക്കുള്ളത്. എങ്കിലും അവരെ ആ വിശ്വാസത്തിന്റെ കരുത്ത് വീണ്ടും മുന്നോട്ട് നയിക്കുകയാണ്. അതെ, ജപ്പാനിലെ ദുരന്ത പ്രവചനവും പലസ്തീനിലെ ദുരന്തമായി ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതവും രണ്ട് പാഠങ്ങൾ നൽകുന്നുണ്ട്. അതിന്റെ കരുത്തും കാമ്പും എവിടെയാണെന്ന് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.